ചുട്ട കോഴിയെ പറപ്പിക്കും മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ചുട്ട കോഴിയെ പറപ്പിക്കും മമ്മൂട്ടി. മന്ത്രവാദ കളത്തിൽ മമ്മൂട്ടി ഭയപ്പെടുത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വരവ്. bramayugam ബൊമ്പൻ അപ്ഡേറ്റ് പുറത്തു വന്നു കഴിഞ്ഞു. ഇത്രമാത്രം വെറൈറ്റി സ്ക്രിപ്റ്റുകൾക്ക് മമ്മൂട്ടിക്ക് മാത്രം എങ്ങനെ സ്വീകാര്യമാകുന്നു, അല്ലെങ്കിൽ മമ്മൂട്ടി എങ്ങനെ ഇത്തരം വെറൈറ്റി സ്ക്രിപ്റ്റുകൾക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത് വലിയ ആവേശം നിറയ്ക്കുന്ന അപൂർവ കാഴ്ച തന്നെയാണ്. എല്ലാവരും ആകാംക്ഷയോടെ ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നും താരത്തിന്റെ കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത സിനിമാ പ്രേമികളെ ഏറെ അമ്പരപ്പിക്കാറുമുണ്ട്. പുതുതലമുറ നടന്മാരിൽ പോലും അഭിനയത്തോട് ഇത്രയും അഭിനിവേശമുള്ള ഒരു നടൻ വേറെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ആരാധകർ മാത്രമല്ല മലയാള സിനിമാ പ്രേമികളെല്ലാം തന്നെ ഒറ്റ വാക്കിൽ പറയുന്നത്. തിയേറ്ററുകളിൽ വാഴുന്നത് മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം മലൈക്കോട്ടെ വാലിബനാണെങ്കിൽ സോഷ്യൽ മീഡിയ ഭരിക്കുകയാണ് മമ്മൂട്ടിയുടെ bramayugam ഇപ്പോൾ. തിയേറ്ററിൽ അത്ര വലിയ സ്വീകാര്യത ലഭ്യമല്ലാതെ പോകുമ്പോഴും വ്യത്യസ്തമായ ഒരു സിനിമയായിട്ട് കൂടി വലിയ പരീക്ഷണങ്ങളോടുകൂടി മോഹൻലാലിന്റെ വലിയ അവതാരമായി അവതരിച്ച മലൈക്കോട്ടെ വാലിബന് എന്തുകൊണ്ടോ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടെയെല്ലാം ചർച്ചയാകുന്നത് മമ്മൂട്ടിക്ക് ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നു എന്നാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ആ പാഷൻ തന്നെ. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി അദ്ദേഹം പേടിപ്പിക്കാൻ തന്നെയാണ് ഹൊറർ ത്രില്ലറുമായി എത്തുന്നത്. ഇത്തരത്തിൽ ഒരു നടൻ വേറെയുണ്ടോ എന്ന് സംശയമാണ്. കാരണം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ഒരിക്കലും ഒരു നായക കഥാപാത്രത്തെ ചെയ്യുന്ന വ്യക്തി കൂടുതലൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഇതാ മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങളും ഇപ്പോൾ വന്നു കഴിഞ്ഞ അബ്രഹാം ഓസ്ലർ എന്ന ചിത്രവും ഒക്കെ തന്നെ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രത്തെ തന്നെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതിനുപോലും അദ്ദേഹത്തിന് മടിയില്ല. ഇതിനു മുമ്പേ bramayugam സിനിമയിലെ ഗാനങ്ങൾ പുറത്തു വന്നിരുന്നു. ബ്രഹ്മയുഗത്തിന്റെ സൗണ്ട് ട്രാക്കാണ് മമ്മൂട്ടി പുറത്തുവിട്ടിരുന്നത്. തീം സോങ് ഉൾപ്പെടെ ആറ് ട്രാക്കുകളായിട്ടാണ് സിനിമയിലുള്ളത്. പാണൻ പാട്ടുകളെ ധ്വനിപ്പിക്കുന്ന തരത്തിലും നിഗൂഢതകൾ സമ്മാനിക്കുന്ന തരത്തിലുമുള്ള പാട്ടുകളാണവ. ക്രിസ്റ്റോ സേവിയറാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ദീൻനാഥ് പുത്തഞ്ചേരി, അമ്മു മരിയ അലക്സ് എന്നിവരാണ് രചയിതാക്കൾ. ക്രിസ്റ്റോ സേവിയർ, അധീന, സായന്തേസ് എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ഈ സൗണ്ട് ട്രാക്കിനൊപ്പം ബ്രഹ്മയുഗത്തിന്റെ ഒരു കിടിലൻ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു മന്ത്രവാദ കളത്തിന് മുന്നിൽ തന്റെ ആരാധന മൂർത്തിയെ ആരാധിച്ചിരിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തെയാണ് നമുക്ക് പോസ്റ്ററിൽ കാണാൻ സാധിക്കുക. പ്രേതകഥയെയോ മന്ത്രവാദ കഥയോ ആകാം ഈ ചിത്രം സൂചിപ്പിക്കുന്നതെന്നാണ് നേരത്തെ പുറത്തുവന്ന ടീസറുകളിൽ നിന്നും പോസ്റ്ററുകളിൽ നിന്നുമുള്ള സൂചനകൾ. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠനാചാരി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ചിത്രത്തിന്റെ ടീസറും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. വൈറൽ തന്നെയായി മാറി ആ ടീസർ. ടീസറിന്റെ ക്ലൈമാക്സിൽ കാണിച്ച മമ്മൂട്ടിയുടെ ദൃശ്യങ്ങളായിരുന്നു അന്ന് വലിയ രീതിയിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചതും ഹൈലൈറ്റായി മാറിയതും. ഒരു മനക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ പറയുക എന്നാണ് ടീസറിൽ നിന്ന് നമുക്ക് നൽകുന്ന ഒരു സൂചന. മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു ദുർമന്ത്രവാദിയാണ്, നാഗങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ആളുമാണ്. ഇതെന്നും നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഭൂതകാലം എന്ന hit ഹൊറർ ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഫെബ്രുവരി പതിനഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്. വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും നൈറ്റ് ഷിഫ്റ്റിന്റെയും ബാനറിൽ രാമചന്ദ്ര ചക്രവർത്തിയും ശശികാന്തും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രശസ്ത സാഹിത്യ മലയാള സാഹിത്യകാരൻ ടി ഡി രാമകൃഷ്ണനാണ് സംഭാഷണങ്ങൾ ഒരുക്കുന്നത്. ഷെഹനാദ് ജലാലാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച യുവ സംവിധായകൻ കൂടിയായ രാഹുൽ സദാശിവൻ അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിനിമ തന്നെയാണ് മലയാള പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മലയാളം അതുവരെ കണ്ട് ശീലിച്ച പരമ്പരാഗത ഹൊറർ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഷെയ്ൻ നിഗമും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളെത്തിയ ഭൂതകാലം ചർച്ച ചെയ്തത്. റെഡ് റെയിൻ എന്ന രാഹുലിന്റെ ആദ്യ സിനിമയും നിരൂപക പ്രശംസകളേറെ നേടിയെടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ സദാശിവന്റെ ക്രാഫ്റ്റിൽ ഒരുങ്ങുന്ന bramayugam ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു മലയാളം പ്രൊജക്ട് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.